വില്ലൻ വേഷങ്ങളിലൂടെയും സഹനടനിലൂടെയും കണ്ടുപരിചരിച്ച മേഘനാഥന്റെ ഇതുവരെ കാണാത്തൊരു പകർന്നാട്ടമായിരുന്നു ആക്ഷൻ ഹീറോ ബിജുവിലെ രാജേന്ദ്രൻ എന്ന കഥാപാത്രം. ഭാര്യ വീട്ടുജോലിക്ക് പോകുന്നത് പോലും ഇഷ്ടപ്പെടാത്ത ഒരു സാധാരണക്കാരനായ ഭർത്താവും അച്ഛനുമായി മേഘനാഥൻ ഗംഭീര പ്രകടനമാണ് അതിൽ കാഴ്ചവെച്ചത്. ആ സിനിമ മേഘനാഥനെയും ജീവിതത്തിൽ മാറ്റിമറിച്ചിരുന്നു. ആ സിനിമയിലൂടെ മേഘനാഥൻ മാനസാന്തരപ്പെട്ടു എന്ന് പറയാം. അഭിനയത്തിന്റെ കാര്യത്തിൽ ഇനി ഉഴപ്പില്ല, വേഷം എത്ര ചെറുതായാലും കാമ്പുള്ളതാണെങ്കിൽ അഭിനയിക്കും എന്നൊരു തീരുമാനം അദ്ദേഹം എടുത്തു. ചെറിയ വേഷമായതുകൊണ്ട് വലിയ പ്രതീക്ഷയൊന്നുമില്ലായിരുന്നു. പക്ഷേ പടമിറങ്ങിക്കഴിഞ്ഞപ്പോൾ അഭിനന്ദന പ്രവാഹം. ആക്ഷൻ ഹീറോ ബിജുവിലെ രാജേന്ദ്രനെ കുറിച്ച് മേഘനാഥൻ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. അങ്ങനെയിരിക്കെയാണ് ജയരാഘവന്റെ മകന്റെ വിവാഹ സൽക്കാരത്തിന് കൊച്ചിയിൽ പോയത്. അവിടെ സംവിധായകൻ ജോണി ആന്റണിയെ കണ്ടു. ആക്ഷൻ ഹീറോയിലെ പ്രകടനത്തിന് ജോണിയുടെ വക ഷെയ്ക്ക് ഹാൻഡ്. നിങ്ങളൊക്കെ തയ്യാറാകുകയാണെങ്കിൽ ഏത് പരീക്ഷണത്തിനും ഞാൻ റെഡിയെന്ന് മറുപടി. ജോണി ആന്റണിയുടെ വാഗ്ദാനം അപ്പോൾ തന്നെ വന്നു. ഒരു മമ്മൂക്ക പടം വരുന്നുണ്ട്, ഞാൻ വിളിക്കാം. തോപ്പിൽ ജോപ്പൻ എന്ന മമ്മൂട്ടി സിനിമയിൽ ലാസർ എന്ന മദ്യപന്റെ വേഷമാണ് മേഘനാഥന് ലഭിച്ചത്. 30 വർഷം മുമ്പ് മമ്മൂട്ടിയോടൊത്ത് അഭിനയിച്ചാണ് മേഘനാഥൻ സിനിമയിലെത്തുന്നത്. ശ്രദ്ധിക്കപ്പെടുന്നതും മറ്റൊരു മമ്മൂട്ടി പടത്തിലൂടെ, ഒരു മറവത്തൂർ കനവ്. മറവത്തൂർ കനവിന്റെ പൊള്ളാച്ചിയിലെ ലൊക്കേഷൻ വിടുമ്പോൾ മമ്മൂട്ടി മേഘനാഥന് വാക്കുകൊടുത്തിരുന്നു, അടുത്ത പടത്തിൽ വിളിക്കാം. ഉടൻ കെ മധുവിന്റെ ഗോഡ്മാനിൽ മമ്മൂട്ടിക്കൊപ്പം വേഷം കിട്ടി. ഗോഡ്മാനിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഷാജൂൺ കാര്യാൽ തച്ചിലേടത്ത് ചുണ്ടനിലേക്ക് വിളിച്ചു. അതും മമ്മൂട്ടിയുടെ ശുപാർശ. ഗോഡ്മാനിലെ ലുക്കല്ല തച്ചിലേടത്ത് ചുണ്ടനിൽ വേണ്ടത്. ഒന്നിൽ ക്ലീൻ ഷേവും മറ്റേതിൽ താടിയും മീശയും വേണം. ഗോഡ്മാൻ തീർത്തിട്ട് തച്ചിലേടത്ത് ചുണ്ടനിൽ ചേരാൻ ചെന്നപ്പോൾ മമ്മൂട്ടിയോടൊപ്പമുള്ള സീനുകളിൽ മേഘനാഥൻ ഇല്ലായിരുന്നത് കൊണ്ട് പകരം ഡ്യൂപ്പിനെ വെച്ച് ഷൂട്ട് ചെയ്തു കഴിഞ്ഞിരുന്നു. മേഘനാഥൻ ചെന്നു കഴിഞ്ഞപ്പോൾ ആ രംഗങ്ങൾ അദ്ദേഹത്തെ ഒറ്റയ്ക്ക് നിർത്തി പിന്നീട് ഷൂട്ട് ചെയ്യിക്കുകയായിരുന്നു. മമ്മൂട്ടിയുടെ ബലത്തിലായിരുന്നു ആ പരിഗണനയും സ്നേഹവും. അതേ മമ്മൂട്ടിയോടൊത്താണ് തോപ്പിൽ ജോപ്പനിലൂടെ തിരിച്ചുവരവ്. തോപ്പിൽ ജോപ്പനിൽ കുറച്ച് സീനുകളെ ഉള്ളുവെങ്കിലും എല്ലാം മമ്മൂട്ടിയോടൊത്താണ്. മാനസാന്തരപ്പെടുന്ന മദ്യപന്റെ വേഷമാണ് സിനിമയിൽ ഉണ്ടായിരുന്നത്. മമ്മൂട്ടി പടം കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ മേഘനാഥന് അടുത്ത വിളി വന്നു, മോഹൻലാലിനൊപ്പം ഷിബു ജേക്കബ് സംവിധാനം ചെയ്യുന്ന മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ എന്ന ചിത്രത്തിലേക്ക്. അതേ വർഷം തന്നെ മോഹൻലാലിനൊപ്പം ബിയോണ്ട് ബോർഡേഴ്സ് എന്ന ചിത്രത്തിലും അദ്ദേഹം അഭിനയിച്ചു. ഈ പുഴയും കടന്ന്, മറവത്തൂർ കനവ്, ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ തുടങ്ങിയ ചിത്രങ്ങൾ അദ്ദേഹത്തിന്റെ എടുത്തു പറയേണ്ടവയാണ്. 40 കൊല്ലത്തോളം നീണ്ട അഭിനയ ജീവിതത്തിൽ 50-ലധികം സിനിമകളിലും നിരവധി ടെലിവിഷൻ പരമ്പരകളിലും അദ്ദേഹം അഭിനയിച്ചു. ആദ്യകാലത്ത് വില്ലൻ വേഷങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്ന മേഘനാഥൻ പിൽക്കാലത്ത് ക്യാരക്ടർ വേഷങ്ങളിലേക്ക് തിരിഞ്ഞിരുന്നു. ആസിഫ് അലി മുഖ്യ വേഷത്തിലെത്തിയ കൂമനിലാണ് അവസാനമായി അദ്ദേഹം അഭിനയിച്ചത്. അച്ഛൻ Balan K Nair മുഖാന്തരം സിനിമാ ലോകവുമായി ബന്ധമുണ്ടായിരുന്ന മേഘനാഥൻ 1983-ൽ പ്രശസ്ത സംവിധായകൻ PN മേനോന്റെ അസ്ത്രം എന്ന സിനിമയിലാണ് ആദ്യമായി അഭിനയിക്കുന്നത്. അതിനുശേഷം 1984-ൽ IV ശശിയുടെ ഉയരങ്ങളിൽ, 1986-ൽ ഹരിഹരന്റെ പഞ്ചാഗ്നി എന്നീ സിനിമകളിലും അഭിനയിച്ചു. നായകനെ പോലും വിറപ്പിക്കുന്ന വില്ലനായി മലയാള സിനിമാ ലോകത്ത് അരങ്ങുവാണ നടനായിരുന്നു മേഘനാഥന്റെ അച്ഛൻ Balan K Nair. അതേ ഒരു രീതിയിലേക്ക് തന്നെയായിരുന്നു മേഘനാഥന്റെ വളർച്ചയും. ഈ പുഴയും കടന്ന് എന്ന സിനിമയിലെ അദ്ദേഹത്തിന്റെ ആ ഒരു വില്ലൻ വേഷം എക്കാലത്തും ഓർമ്മിക്കപ്പെടുന്ന ഒന്നായിരുന്നു. പ്രേക്ഷകർക്ക് സ്വാഭാവികമായും വെറുപ്പ് തോന്നുന്ന ഒരു വില്ലൻ കഥാപാത്രമായിരുന്നു ഈ പുഴയും കടന്ന് എന്ന സിനിമയിലേത്. പഞ്ചാഗ്നിയിലെ രവി, തച്ചിലേടത്ത് ചുണ്ടനിലെ ഉത്തമൻ, ചെങ്കോളിലെ കീരിക്കാടൻ സണ്ണി, വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന ചിത്രത്തിലെ ചന്ദ്രു തുടങ്ങിയ ചിത്രങ്ങൾ അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങൾക്ക് പകരം വെക്കാൻ മറ്റു താരങ്ങളില്ല. കുറച്ചുകാലം സിനിമയിൽ നിന്ന് മാറി നിന്ന മേഘനാഥൻ ഒടുവിൽ തോപ്പിൽ ജോപ്പൻ എന്ന സിനിമയിലൂടെയാണ് തിരിച്ചെത്തിയത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.